ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ 18ാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനിയാണെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഷോർട്സ്, അതെ കുഞ്ഞു ബേബിയുടെ ഒരു ഷോർട്സാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഞാൻ നേരെ മറിച്ചിട്ടിരിക്കുകയാണ്. ഷോർട്സായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പാൻറ്റായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് കണ്ടില്ലേ, ഇത് 0 to 3 month ആണ്. ഇതിനെ ഞാൻ പറഞ്ഞില്ലേ, ഇത് 3 മന്ത് ബേബിക്ക് ഇത് പാൻറ്റായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 6 മന്ത് ബേബിക്ക് ഇതൊരു ഷോർട്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെയുള്ള ഒരു പാൻറ്റാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഗേൾസിനും യൂസ് ചെയ്യാം, അതേപോലെ ബോയ്സിനും യൂസ് ചെയ്യാം. പണ്ടൊക്കെ ആണെങ്കിൽ ഗേൾസിന് വേറെ ബോയ്സിന് വേറെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ കാണുമ്പോൾ തന്നെ ഒന്ന്, സോറി ചാനൽ കാണുമ്പോഴല്ല, നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കുറയുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്, എങ്കിലും ഞാൻ ഇൻഷാല്ല കുറേ ആൾക്കാരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ കുറേ പേര് ഇത്ത നിങ്ങൾ വീഡിയോ നിർത്തരുതെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടോ. എന്തായാലും നിങ്ങൾ കാണുന്നുണ്ടല്ലോ, വളരെയധികം സന്തോഷം. എല്ലാവരും തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. യെസ്, ഞാൻ ദാ ഇവിടെ ഓൾറെഡി മെഷർമെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഞാൻ പറയാം. ഇത് ബേബിയുടെ ഷോർട്സാണ്. ഓക്കെ, അപ്പോൾ ഞാൻ മെഷർമെൻറ്റ് പറയാം. ഇതിൻ്റെ ഫുൾ ലെങ്ത്ത്, ഫുള്ളായിട്ടുള്ള നീളം 13 ഇഞ്ചാണ്. 12 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയാം. പിന്നെ ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഫുൾ വിഡ്ത്ത്, വീതി 10 ഇഞ്ചാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ നേരെ പകുതി മതി. ഓക്കെ, 10 ഇഞ്ചാണെങ്കിൽ നമ്മൾ അളവെടുക്കുമ്പോൾ നമ്മുടെ ക്ലോത്ത് നമ്മൾ നാലായിട്ട് മടക്കിയിട്ടല്ല ആണല്ലോ നമ്മൾ അളവെടുക്കുന്നത്. ഓക്കെ, ക്ലോത്ത് നാലായിട്ട് മടക്കിയിട്ടാണ് നമ്മൾ അളവെടുക്കുന്നത്. അപ്പോൾ 10 ഇഞ്ചാണെങ്കിൽ അതിൻ്റെ നേരെ പകുതി 5 ഇഞ്ച് മതി കേട്ടോ. അടുത്തത് സീറ്റ് ലെങ്ത്ത്. നമ്മളൊരു പാൻ്റ് ആണെങ്കിലും ഒരു ഷോർട്സ് ആണെങ്കിലും അപ്പോൾ അതിനൊക്കെ ആണെങ്കിൽ സീറ്റ് ലെങ്ത്ത് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇരിക്കുന്ന ആ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കാം. ഞാൻ വീണ്ടും ഈ പാൻറ്റ് തിരിച്ചിടാൻ പോവാണ്. ഇതിന് നല്ല വശമുണ്ട്, മോശം വശമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സീറ്റ് ലെങ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ? ഈ ഒരു ഭാഗം ഇവിടെ മുതൽ ഈ ഒരു ഭാഗം നമ്മൾ ഇവിടെ ഒരു ജോയിൻ ആവുന്ന ഈ ഒരു ഭാഗമില്ലേ, ഇതിനെയാണ് പറയുന്നത് സീറ്റ് ലെങ്ത്ത്. ഓക്കെ, അപ്പോൾ നിങ്ങളിനി പറയും മലയാളത്തിൽ പറയൂന്ന് പറയും. സത്യം പറയാലോ, എനിക്കിപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള മലയാളം എന്നെക്കൊണ്ട് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇരിക്കുന്ന ആ ഒരു ഭാഗം ഇവിടെ, ഇതിനെ പറയുന്നത് സീറ്റ് ലെങ്ത്ത്, അതിൻ്റെ ഒരു നീളമാണ് കേട്ടോ. അതിപ്പോൾ ദാ സീറ്റ് ലെങ്ത്ത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 6 ഇഞ്ചാണ്. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് മെഷർമെൻറ്റ് എടുക്കാൻ പഠിപ്പിക്കുമെന്ന്. ഷുവറായിട്ടും പഠിപ്പിക്കും. നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മാസത്തെ ക്ലാസ്സാണ്, അതിനകത്ത് എല്ലാം പഠിപ്പിക്കും. നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഓർഡറിലാണ് ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്. പിന്നെ ഞാനൊരു പെർഫെക്റ്റ് ടൈലറൊന്നുമല്ല, ഓക്കെ, ഞാനൊരു ഹൗസ് വൈഫാണ്. പിന്നെ എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങളെല്ലാവരും പഠിക്കുക, പഠിച്ചിട്ട് നിങ്ങൾക്കിതൊരു ബിസിനസ് മാർഗം ആക്കി മാറ്റാൻ പറ്റുവാണെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ ഇതിൻ്റെ ബോട്ടം 4 ഇഞ്ച് പ്ലസ് 1 ആണ്. ഓക്കെ, 4 ഇഞ്ച് പ്ലസ് 1. അപ്പം ഞാനെന്ത് ചെയ്യാം, ജസ്റ്റ് ഞാൻ ക്ലോത്ത് എടുക്കാം, എന്നിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. പക്ഷേ അതിന് മുമ്പായിട്ട് എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കേണ്ടത് അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ ഇത് ഒരു പാൻറ്റ്, നിങ്ങൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ആൾക്കാരെ ഇരുത്തിയിട്ട് മെഷർമെൻറ്റ് എടുത്ത് തരുമെന്ന്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ മോൾക്കിപ്പോൾ സ്കൂള് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആൾ വന്നിട്ട് ആളെ വീഡിയോയിൽ കാണിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കാൻ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെയൊക്കെ വെച്ചിട്ട് നിങ്ങളെടുത്ത് നോക്കുക കേട്ടോ. അപ്പം ഞാനിതിൻ്റെ ഫുൾ ലെങ്ത്ത് പറയാം. ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് 13 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. 13 ഇഞ്ചെന്ന് പറയുമ്പോൾ ഇവിടം മുതൽ ഈ ഇലാസ്റ്റിക്കിൻ്റെ ഈ ടോപ്പ് മുതൽ ഇവിടം വരെ 12 ഇഞ്ച് വരുന്നുണ്ട്. ഞാൻ അഡീഷണലായിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് അങ്ങനെ 13 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ക്ലോത്തിൽ ചെയ്യുമ്പോൾ നമ്മളെന്ത് ചെയ്യണം, ആദ്യം ഒരു 2 ഇഞ്ച്, ഇതിനെയാണ് പറയുന്നത് ബെൽറ്റ്. ഈ ബെൽറ്റിന് വേണ്ടിയിട്ട് ആദ്യം ഒരു 2 ഇഞ്ച് നമ്മൾ മാറ്റി വെക്കണം. ഓക്കെ, അതിനുശേഷം ബാക്കിയുള്ളത് എത്രയാ? യെസ്, 10 ഇഞ്ചാണ്. ഇത് 2 ഇഞ്ച്, ഇത് 10 ഇഞ്ച്, പിന്നെ 1 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ്. അങ്ങനെയാണ് നമുക്കിത് 13 ഇഞ്ച് വരുന്നത്. അതുകൂടാതെ വിഡ്ത്ത്, യെസ്, വിഡ്ത്ത് ഞാനിവിടെ മെഷർ ചെയ്തിരിക്കുന്നത് 10 ഇഞ്ചാണ്. അപ്പോൾ നമുക്കിത് 5 ഇഞ്ച് കിട്ടണം. കണ്ടല്ലോ, ഈ ഒരു ഭാഗത്തിനെയാണ് പറയുന്നത്. ഈ ഒരു ബെൽറ്റിൽ നിന്ന് നേരെ താഴെ 2 ഇഞ്ച് ബെൽറ്റാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ താഴെ എടുക്കുന്നതാണ് വിഡ്ത്ത്. അപ്പോൾ ഇതിൽ 5 ഇഞ്ച്. ഓക്കെ, ടോട്ടൽ വിഡ്ത്ത് 10 ആണ്. അപ്പോൾ അതിൻ്റെ നേരെ ഹാഫ് 5 ഇഞ്ച്. അതാണ് ഞാൻ ദേ ഇവിടെ 10 ഇഞ്ചെന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ 5 ഇഞ്ച് എടുക്കാം. ഇനി അടുത്തത് സീറ്റ് ലെങ്ത്ത്. യെസ്, ഇവിടെ നിന്ന് ഈ ടോപ്പിൽ നിന്ന് ഒരു 6 ഇഞ്ച് താഴെ നമ്മൾ മാർക്ക് ചെയ്യണം.
ഓക്കെ, ടോപ്പിൽ നിന്ന് 6 ഇഞ്ച്. ഇതിനെയാണ് ഇവിടെ നമ്മൾ കണ്ടല്ലോ, ഇവിടെ ജസ്റ്റ് 6 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനെ നമ്മൾ പറയുന്നത് സീറ്റ് ലെങ്ത് എന്നാണ്. നമുക്കത് ജസ്റ്റ് ക്ലോത്തിൽ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം കറക്റ്റായിട്ട്. പിന്നെ അതുകൂടാതെ ഇത് ബോട്ടം. ഓക്കെ, ബോട്ടമിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറയാം 4 ഇഞ്ച്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരു പാൻറ്റ് അല്ലെങ്കിൽ ഒരു ഷോർട്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് 3 മന്ത് ബേബിയുടെ ആണെങ്കിൽ ഫുൾ പാൻറ്റായിട്ട് കണക്കാക്കാം. അല്ലാതെ ഒരു 6 മന്ത് ബേബിയുടെ ആണെങ്കിൽ ഇത് ഷോർട്സ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഞാനിത് ക്ലോത്തിൽ കാണിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ അളവെടുക്കുന്നത് എങ്ങനെയെന്ന് ചോദിക്കരുത്. ഇൻഷാ അല്ലാ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ പഠിക്കാം കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണണം. ഇനി ഈ മെഷർമെൻ്റ് ആരും കണ്ടില്ലെന്ന് പറയരുത്. ഞാൻ എന്താ നല്ല രീതിയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറയുന്നുണ്ട് മലയാളത്തിൽ പറയും, മലയാളത്തിൽ പറയും. സത്യം പറയാലോ, നിങ്ങൾ ഇനിയെങ്കിലും കുറച്ച് ഇംഗ്ലീഷെങ്കിലും പഠിക്കുക. ഞാൻ വലിയ ഇംഗ്ലീഷുകാരിയൊന്നുമല്ല, എങ്കിലും ഇങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് ഇംഗ്ലീഷെങ്കിലും പഠിക്കുക. ഓക്കെ, ഇനി ഞാൻ ഇതിൽ കറക്റ്റ് എങ്ങനെ അളവെടുക്കുന്നത് എന്നുള്ളത് ഞാൻ ക്ലോത്തിൽ കാണിക്കാം. കുറച്ച് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്ലെയിൻ ക്ലോത്ത് വേണമെന്ന്. അപ്പോൾ ഞാൻ ഇത് വേസ്റ്റ് ക്ലോത്താണ് കേട്ടോ, നമുക്ക് യൂസബിൾ ആയിട്ടുള്ള ക്ലോത്തൊന്നും അല്ല, പ്ലെയിൻ ക്ലോത്താണിത്. ഓക്കെ, അപ്പോൾ ഞാനിതിൽ എടുക്കുന്നത് കാണിക്കാം കേട്ടോ. അപ്പോൾ ക്ലോത്ത് നിങ്ങൾ എടുക്കുമ്പോൾ ഈ ഒരു മെഷർമെൻറ്റിന് ഒരു അര മീറ്ററെങ്കിലും ക്ലോത്ത് നിങ്ങൾ എടുക്കുക കേട്ടോ. എത്ര എടുക്കണം? അര മീറ്റർ. ഓക്കെ, ഞാനിപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ള വേസ്റ്റ് ക്ലോത്താണ് എടുക്കുന്നത്. ഇനി ഈ ക്ലോത്തിനെ നമ്മൾ നേരെ ഇതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. നമ്മൾ പെറ്റിക്കോട്ടിനും ഫ്രോക്കിനൊക്കെ ചെയ്തതുപോലെ തന്നെയാണ് ക്ലോത്ത്. നേരെ ഇതാ ഇങ്ങനെ രണ്ടായിട്ട് മടക്കുക. ഓക്കെ, എന്നിട്ട് നമ്മളിതിൻ്റെ ഫുൾ ലെങ്ത്ത് പറഞ്ഞിരിക്കുന്നത് 13 ഇഞ്ചാണ്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, നേരെ 13 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. യെസ്, ഇവിടെ മുതൽ കാണുന്നുണ്ടല്ലോ അല്ലേ, ഈ ടോപ്പ് മുതൽ ഇതുവരെ 13 ഇഞ്ചാണ് കേട്ടോ. കണ്ടല്ലോ? യെസ്. അപ്പോൾ എന്ത് ചെയ്യണം ഇനി? അപ്പോൾ നിങ്ങൾക്കിത് ഒരിക്കലും ഇനി ഡൗട്ട്സ് വരരുതേ. 13 ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാണ്. ഇനി എന്ത് ചെയ്യണം, ഒന്ന് സ്കെയിൽ കൊണ്ട് വരച്ചിട്ട് നമുക്ക് ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഒരിക്കലും ഡൗട്ട് വരരുത് കേട്ടോ. നിങ്ങൾ ഡൗട്ട്സൊക്കെ കമൻസിൽ ചോദിക്കുന്നുണ്ട്, ഒരിക്കലും കമൻസിൽ ചോദിക്കരുത്. എനിക്കതിന് റിപ്ലൈ തരാനുള്ള സമയം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതും നിങ്ങളുടെ അഭിപ്രായം കൂടി പറയാം. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഡൗട്ട്സ് കമൻസിൽ ചോദിക്കരുത്. നമുക്ക് ഇൻഷാ അല്ലാ അതിനായിട്ടൊരു ദിവസം വെക്കാം. നിങ്ങൾ പറ, ലൈവ് വേണമെങ്കിൽ അങ്ങനെ പറ. ഇടയ്ക്ക് നമുക്ക് നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈവ് ചെയ്യാം. അല്ലെങ്കിൽ Q&A വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. Q&A വേണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സൊക്കെ അതിന് താഴെ കമൻ്റായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാൻ ഇതാ ഇവിടെ നാലായിട്ട് മടക്കിയ ഈ ഒരു ക്ലോത്ത് മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്ത് കഴിഞ്ഞു. 1 2 3 4, 4 പാർട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പെറ്റിക്കോട്ടിനും അതേപോലെ ഫ്രോക്കിനൊക്കെ ചെയ്തതുപോലെ. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നമുക്കിതിൻ്റെ ബെൽറ്റ് മീൻസ് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഒരു ഇലാസ്റ്റിക് വരുന്ന ഭാഗം, ഓക്കെ, ഇത് ഈ ഒരു ബെൽറ്റിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 2 ഇഞ്ച്, ഒരു 2 ഇഞ്ച് നീളത്തിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, 2 ഇഞ്ച്. ഇനി എന്ത് ചെയ്യണം, നിങ്ങളെപ്പോഴും മാർക്കൊക്കെ ചെയ്യുമ്പോഴേ മോശം വശം വെച്ചിട്ട്, നല്ല വശത്തിൽ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ അവിടെ ആ വൃത്തികേട് കാണാം. ഓക്കെ, ഇതാ 2 ഇഞ്ചിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. സംഭവം പിടികിട്ടിയല്ലോ അല്ലേ? ഇത് കുറച്ച് ഇതുള്ള ഒരു മെറ്റീരിയലാണ്, കോട്ടൺ അല്ല, വേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ പിന്നെ വേസ്റ്റ് മെറ്റീരിയൽ അല്ലേ, നമ്മളിങ്ങനെ ഉണ്ടാക്കി കളിയുമല്ലേ, അതുകൊണ്ട് പിന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല ഈ ഒരു മെറ്റീരിയലൊന്നും. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മെറ്റീരിയൽ എടുത്തിരിക്കുന്നത്. പ്ലെയിൻ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബെൽറ്റിന് വേണ്ടിയിട്ട് 2 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഇനി അടുത്തത് full length. Yes, full length നമ്മുടെ ഇത് 13 ഇഞ്ചാണ്. 2 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഓക്കെ, ഇനി ബാക്കി 11 ഇഞ്ച്, അതിൽ 10 ഇഞ്ച് നമുക്ക് ഇങ്ങനെ പോവും. ഇനി ബാക്കി 1 ഇഞ്ച് അത് നമുക്ക് തയ്യൽ തുമ്പായിട്ട് കിട്ടും. അങ്ങനെയാണ്. ഇനി ഇതിൻ്റെ വിഡ്ത്ത് മീൻസ് വീതി, അത് നമുക്കിത് ഫുള്ളായിട്ട് വരുന്നത് 10 ഇഞ്ചാണ്. പക്ഷേ നമ്മളിവിടെ അടയാളപ്പെടുത്തുമ്പോൾ എന്ത് ചെയ്യും? യെസ്, 5 ഇഞ്ച്. ഓക്കെ, 5 ഇഞ്ച്. പിന്നെ നമ്മളിതിന് നേരെ താഴെയാണ് വിഡ്ത്ത് അടയാളപ്പെടുത്തിയത് കേട്ടോ, ബെൽറ്റിന് നേരെ താഴെ. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് എടുക്കാനുള്ളത് സീറ്റ് ലെങ്ത് ആണ്. ഓക്കെ, സീറ്റ് ലെങ്ത്ത് നമുക്ക് ഇവിടെ നിന്ന് ഈ ടോപ്പിൽ നിന്ന് ഒരു 6 ഇഞ്ച്, യെസ്, നീളത്തിൽ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സംഭവം പിടികിട്ടിയല്ലോ? നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇവിടെ നിന്ന് എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ ആം ഹോളിന് ചെയ്യുന്ന, ആം ഹോൾ നമ്മൾ ചെയ്യുന്നില്ലേ കൈക്കുഴി, അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക സ്ക്വയർ രൂപത്തിൽ. ഓക്കെ, ഇവിടെ ഒരു 2 ഇഞ്ച്, യെസ്, 2-2.5 ഇഞ്ചിൽ നമുക്കിത് ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആം ഹോൾ ചെയ്യുന്നത് പോലെ തന്നെ കേട്ടോ, 1 ഇഞ്ചിൽ ജസ്റ്റ് ഇതിങ്ങനെ മുകളിലോട്ട് കാണുന്നുണ്ടല്ലോ, ആം ഹോള് ചെയ്യുന്നത് പോലെ തന്നെ 1 ഇഞ്ച് നീളത്തിൽ ഇതിങ്ങനെ മുകളിലോട്ട് കൊടുക്കുക. ഓക്കെ, ഇനി ഇവിടെ ആം ഹോളിനെ പോലെ തന്നെ ചെറിയൊരു കേവ് നമുക്കിവിടെ കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഈ പോയിന്റിൽ സമാനമായിട്ട് ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ഇത്രയായി സീറ്റ് ലെങ്ത് ആയി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബോട്ടമാണ്. ബോട്ടം മീൻസ് താഴെ, അതൊരു 4 ഇഞ്ച്, 4 ഇഞ്ച് പ്ലസ് 1 5 ഇഞ്ച്. 5 ഇഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ സോറി 4 ഇഞ്ച് നമുക്കിവിടെ ഇതിൻ്റെ മെഷർമെൻ്റ് ആണ്. അതിൽ നിന്ന് 1 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് കേട്ടല്ലോ. സംഭവം പിടികിട്ടി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഇനി നമുക്ക് ഇതെന്ത് ചെയ്യണം, നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരിതാണ്. ഇവിടെ നിന്ന് 2 ഇഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. സംഭവം പിടികിട്ടിയല്ലോ. ഇനി നമുക്കിത് നേരെ കട്ട് ചെയ്യണം. ഓക്കെ, ഇതുപോലെ നമുക്ക് ഈ ഒരു ക്ലോത്ത് ആയതുകൊണ്ട് കുറച്ച് ഇതാക്കി എടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ മാർക്ക് ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഓക്കെ, ആദ്യം ഫുൾ ലെങ്ത്ത് ഞാൻ എടുത്തു, 13 ഇഞ്ച് നീളത്തിലങ്ങ് എടുത്തു, ഫുൾ ലെങ്ത്താണ്. പിന്നെ വിഡ്ത്ത് വീതി 10 ഇഞ്ചിൻ്റെ നേരെ പകുതി 5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് മാർക്ക് വന്നതാണ് കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന്, ഇത് അവോയ്ഡ് ചെയ്യാം. പിന്നെ അടുത്തത് സീറ്റ് ലെങ്ത്ത് ഇവിടെ നിന്ന് ഈ ഒരു ടോപ്പിൽ നിന്ന് 6 ഇഞ്ച് നീളത്തിൽ ജസ്റ്റ് ഒന്ന് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് വേണ്ടത് ബോട്ടമാണ് കേട്ടോ. അപ്പോൾ ബോട്ടം നമുക്കറിയാലോ, ഇവിടെ താഴെ ഇത് നമുക്ക് ഞാൻ 4 ഇഞ്ച്, 4 ഇഞ്ച് പ്ലസ് 1 is തയ്യൽ തുമ്പായിട്ട് 1 തയ്യൽ തുമ്പായിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ 5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ആദ്യം എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമുക്കിപ്പോൾ ഷോൾഡർ ഓപ്പൺ ചെയ്തതുപോലെ തന്നെ ഇവിടെ അങ്ങ് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. എവിടെ? ഈ ഒരു ഭാഗം നമ്മളിത് ഓപ്പൺ ചെയ്തിട്ടില്ല, ഇത് ഫുൾ ക്ലോസ്ഡ് ആണ്. ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ കോട്ടൺ വെച്ചിട്ട് ചെയ്യുക കേട്ടോ. യെസ്, ഞാനിത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിനെ അങ്ങ് ഈ ബെൽറ്റ് നമുക്കിത് ഫുൾ കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റാം. ഓക്കെ, നമ്മൾ ഈ 2 ഇഞ്ചിൽ ബെൽറ്റിന് വേണ്ടിയിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇലാസ്റ്റിക് വെക്കാനൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്കിത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമ്മളിതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെയ്യുമ്പോൾ തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണിയില്ല കേട്ടോ. കണ്ടല്ലോ, ഇത് ബെൽറ്റാണ്, ബെൽറ്റിനുള്ളതാണ്. നമ്മളിത് മാറ്റി വയ്ക്കുക. ഇനി അടുത്തത് നമുക്ക് നേരെ കട്ടിങ്ങിലോട്ട് പോവാം. യെസ്, കാണുന്നുണ്ടല്ലോ അല്ലേ? ശ്രദ്ധിച്ച് കാണുക. ഒരിക്കലും സിസേഴ്സ് നമ്മൾ പേപ്പർ കട്ട് ചെയ്യരുത്. ക്ലോത്ത് കട്ട് ചെയ്യുന്ന സിസേഴ്സിൽ ഒരിക്കലും നമ്മൾ പേപ്പർ കട്ട് ചെയ്യരുത്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സിസേഴ്സിൽ പേപ്പർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാറ്റിനും നല്ല പണി കിട്ടി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു നമ്മൾ ഈ മാർക്ക് ചെയ്ത ഈ ഒരു ഭാഗത്തിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. യെസ്, കണ്ടല്ലോ, കട്ടായി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ നാളെ കാണിക്കാം. ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ക്ലോത്തിലായതുകൊണ്ട് നമുക്ക് വലിയൊരു പെർഫെക്ഷൻ കിട്ടിയെന്ന് വരില്ല, എങ്കിലും മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഈ ബെൽറ്റ് എടുത്ത് വെക്കണം, കാരണം നമുക്കിതിൽ എലാസ്റ്റിക്കോ അല്ലെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുള്ളതാണിത്. ഇത് മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇനി നാളെ നമുക്കിത് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. സംഭവം മനസ്സിലായല്ലോ? ഇനി ഇത് ജോയിൻ ചെയ്യുന്ന കാര്യങ്ങൾ ബാക്കിയുള്ളതൊക്കെ നാളെ നമുക്ക് പഠിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വളരെ സിമ്പിളായിട്ടാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. എല്ലാവരും നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം കേട്ടോ. നാളെ 19-ാമത്തെ ക്ലാസ്സാണ്. എല്ലാവരും എപ്പോഴത്തെ പോലെ തന്നെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം. ഇനി വീണ്ടും നിങ്ങൾ അളവെടുക്കുന്നത് എങ്ങനെ, അളവെടുക്കുന്നത് എങ്ങനെയെന്ന് ചോദിക്കരുത്. ഓക്കെ, നമുക്ക് വഴിയെ എല്ലാം നൈറ്റിയുടേതാണെങ്കിലും സൽവാസിന്റെ ആണെങ്കിലും എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നാളെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.